ഇത് srinagar leh ഹൈവേ ആണ് കേട്ടോ. നമ്മളിപ്പോൾ drass വാലിയുടെയും പാൻഡ്രാസിൻ്റെയും ഇടയ്ക്കുള്ള ഭാഗമാണിത്. ഇവിടെ വാറിനൊക്കെ നല്ല പ്രശ്നങ്ങൾ നടന്ന സ്ഥലങ്ങളാണ്. ഈ ലെഫ്റ്റ് സൈഡിലെ പുഴയാണ് drass റിവറാണ് കേട്ടോ ഒഴുകുന്നത്. നല്ല പുഴയാണ്. മൊത്തം കല്ല് വീണ് കിടക്കുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നത്. വലിയ വലിയ കല്ലുകളാണല്ലോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയൊരു തണുപ്പുണ്ട്. പുഴ കണ്ട് നല്ല നല്ല ഒഴുക്കുള്ള പുഴയാണ്. കല്ലുകൾ കിടക്കണുണ്ടോ, ഓരോ വലിയ കല്ലാണ് എല്ലാം സൈഡിൽ വന്ന് കിടക്കുന്നത്. ഉരുട്ടി മാറ്റിയതായിരിക്കും, റോഡിൽ വന്ന് വീണിട്ട് സൈഡിലേക്കെല്ലാം മാറ്റിയതാണ്, എങ്ങനെയാണെന്ന് അറിയില്ല. മുകളിൽ നിന്നൊക്കെ കല്ല് വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. വലിയ കല്ലൊക്കെ വന്ന് വീണാൽ പണി കിട്ടിയത് തന്നെയാണ്. എന്താ നല്ല പച്ചപ്പും നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. കല്ലിരിക്കണുണ്ടോ. ഓ, ഇതിലേക്ക് വന്ന് നിങ്ങൾ വന്ന് കാണണം കേട്ടോ. സൂപ്പർ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഉണ്ട്, വേറെ വണ്ടിയൊന്നും വന്നില്ല. നമ്മളിങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരിക്കണേ. നല്ല ഭംഗിയുള്ള സ്ഥലം. കല്ലിൻ്റെ കളറ് കണ്ട. ഇതേതാണ്ട് ഒരു 75 കിലോമീറ്റർ മാറിയാണ് kargil ഇൽ നിന്ന്. kargil ഇൽ നിന്ന് ഒരു 75 കിലോമീറ്റർ നമ്മളിങ്ങോട്ട് പോന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി അടുത്തത് Pandrass എന്ന സ്ഥലമാണ്. അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വഴിയാണ് പാസ് ചെയ്ത് പോകുന്നത്. Pandrass, അത് കഴിഞ്ഞ് zojila, അങ്ങനെ പാസ് ചെയ്ത് srinagar ഇന് പോകും. എന്നിട്ട് എന്ത് ഭംഗിയുള്ള സ്ഥലം നോക്കി. ഇത് പഴയ റോഡാണെന്നോ മുകളിൽ കൂടി പോകുന്നത്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ് കേട്ടോ, സൂപ്പർ റോഡാണ്. ഇത് കുഴി പോലും ഇല്ല. ഇത് പാൻഡ്രാസിൻ്റെ വാർ മെമ്മോറിയൽ എത്തിയപ്പോൾ നമ്മൾ. എന്താ എന്ത് ഭംഗിയുള്ള സ്ഥലമെന്ന് നോക്കിയാൽ. ഇതാണ് Pandrass വാർ മെമ്മോറിയൽ. ഇവിടെ കുറേ ആളുകളും നമ്മളെ പോയിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇത് കണ്ടോ, കുറേ കുഞ്ഞു പൂക്കളുമുണ്ട്. തന്നെ വിരിഞ്ഞാണെന്ന് തോന്നുന്നതൊക്കെ. മഞ്ഞയും വെള്ളയും പല കളർ പൂക്കളാണ്. ഈ പോയ സോൾജേഴ്സിന് വേണ്ടി വിരിഞ്ഞതായിരിക്കാം. ഇനി അടുത്തത് നമ്മൾ ഈ Pandrass വില്ലേജാണ്. വില്ലേജിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഹൈവേയിലുള്ള പാൻഡ്രാസിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടെ വലിയൊരു ഗവൺമെൻറ് സ്കൂളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഭാഗത്ത്. പിന്നെ പമ്പുണ്ട് ഒരെണ്ണം, കുറച്ച് വീടുകളുണ്ട്. അധികം ആളുകളെയൊന്നും റോഡിൽ കാണാനില്ല. വീടുകളെന്ത്, ഇതൊരു ഗവൺമെൻറ് ഹൈസ്കൂളാണ്. സ്ഥലം കുഴപ്പമില്ല. ഇവിടെയൊക്കെ യുദ്ധത്തിന് നല്ല പ്രശ്നം നടന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ഈ വഴിയാണ് ലേക്ക് പോയത്. ഇപ്പോൾ തിരിച്ച് ഞാനും എല്ലാം നാട്ടിലോട്ട് പോണേണ്. ഇത് നമ്മൾ kargil ചെക്ക് പോസ്റ്റിൽ എത്തി കേട്ടോ. kargil ഇലെ Meenamarg പോലീസ് സ്റ്റേഷനൊക്കെ ഇവിടെയാണ് കേട്ടോ.
70 0739.
കാർഗിലിന്റെ ആർച്ചാണ് വിസിറ്റാക്കി. zojila 18 kilometre, Srinagar 121 kilometre. ആ കാണുന്ന ബ്രിഡ്ജാണ് മുഗൾപുര ബ്രിഡ്ജാണ്, മുഗൾപുര. നമ്മളിപ്പോൾ ഗുമ്രി എന്ന സ്ഥലത്ത് എത്തിയിട്ടാ, ഗുമ്രി. ഇനി അടുത്തത് സോജിലയാണ്. ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട്. ആ മുകളിൽ നിന്നൊക്കെ വെള്ളച്ചാട്ടം കാണേണ്ടത് തന്നെയാണ്. ചെറുതാണ്, എന്നാലും നല്ല വെള്ളച്ചാട്ടമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഗുമ്രി.